നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഷാജി കടക്കൽ. ഇന്ന് സെപ്റ്റംബർ പത്ത് ബുധൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വാർത്തകളിലേക്ക്. രാജ്യത്തിന്റെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി സി പി രാധാകൃഷ്ണൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പോൾ ചെയ്യപ്പെട്ട എഴുന്നൂറ്റി അറുപത്തേഴ് വോട്ടിൽ നാനൂറ്റി അൻപത്തിനാല് വോട്ട് നേടിയാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണന്റെ വിജയം. രഹസ്യ ബാലറ്റ് അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിച്ചത്. ഇന്ത്യ സഖ്യത്തിൽ വോട്ട് ചോർച്ച ഉണ്ടായി എന്നാണ് സൂചന. മുന്നൂറ് വോട്ടുകൾ മാത്രമാണ് സുദർശൻ റെഡ്ഡിക്ക് നേടാനായത്. പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാൻ ശ്രമിച്ച ഇന്ത്യ സഖ്യത്തിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത തിരിച്ചടി. ജയസാധ്യത ഇല്ലായിരുന്നെങ്കിലും മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടും എന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. പ്രതിപക്ഷത്തെ മുന്നൂറ്റി പതിനഞ്ച് എം പിമാർ വോട്ട് ചെയ്തതായി കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ കുറിക്കുകയും ചെയ്തു. എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായ ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി നേടിയത് ആകെ മുന്നൂറ് വോട്ട് മാത്രമാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ആരോപിക്കുന്ന കേസിൽ ഹർജിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തി enforcement directorate. B J P പ്രവർത്തകൻ വിഘ്നേഷ് സിസിറാണ് രാഹുലിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയത്. രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്നും അതുകൊണ്ട് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്ന് തെളിയിക്കുന്ന രേഖകൾ തന്റെ പക്കലുണ്ടെന്നാണ് സിസിർ അലഹബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിൽ പറഞ്ഞത്. സിസിറിന് കേന്ദ്ര സർക്കാർ ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷ നൽകണമെന്ന് നേരത്തെ അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. തലസ്ഥാന നഗരിയിൽ ഏഴു ദിവസം നീണ്ടുനിന്ന ഓണവാരാഘോഷങ്ങൾക്ക് ഇന്നലെ സമാപനം. ആയിരത്തിലധികം കലാകാരന്മാർ അണിനിരക്കുന്ന അറുപതോളം നിശ്ചല ദൃശ്യങ്ങളാണ് സമാപന ഘോഷയാത്രയിൽ അണിനിരന്നത്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ സമാപന ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്ത് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞ് പ്രസംഗിച്ചു തുടങ്ങിയ ഗവർണർ മുഖ്യമന്ത്രിയെ സഹോദരനാണെന്നാണ് അഭിസംബോധന ചെയ്ത് സമാപന വേദിയിൽ മുഖ്യമന്ത്രിയെ പ്രശംസിച്ചാണ് ഗവർണർ സംസാരിച്ചത്. ആറന്മുള ഉത്രട്ടാ ഉത്രട്ടാതി വള്ളംകളിയിൽ ജലരാജാക്കന്മാരായി മേലുകരയും കൊറ്റത്തൂരും. ഫൈനൽ മത്സരത്തിൽ എ ബാച്ച് വിഭാഗത്തിൽ മേലുകര പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കൊറ്റത്തൂർ കൈതക്കോടി പള്ളിയോടവും വിജയികളായി. അതേസമയം പ്രതിഷേധം ഉയർത്തി കോയിപ്രം പള്ളിയോടം ലൂസേഴ്സ് ഫൈനലിൽ പങ്കെടുക്കാതെ മടങ്ങി. സമയനിർണയത്തിൽ അപാകതയായിരുന്നുവെന്നാണ് കോയിപ്രം പള്ളിയോടത്തിന്റെ പരാതി. കുന്നംകുളം പോലീസ് കസ്റ്റഡിയിൽ മർദ്ദനത്തിൽ മുൻ പോലീസ് ഡ്രൈവർ സുഹൈറിനെ പ്രതിയാക്കണമെന്നാവശ്യപ്പെട്ട് മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്ത് ഹർജി നൽകി. കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹർജി നൽകിയിരിക്കുന്നത്. നിലവിൽ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറാണ് സുഹൈർ. നേരത്തെ മറ്റ് നാല് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതികളാക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അഞ്ച് പ്രതികൾക്കും എതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സുജിത്ത്. ഓണക്കാലത്ത് സഹകരണ മേഖലയിലുണ്ടായ റെക്കോർഡ് വിൽപ്പന. ആകെ മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ വിൽപ്പന നടന്നതിൽ നൂറ്റി എൺപത്തേഴ് കോടി രൂപ കൺസ്യൂമർ ഫെഡ് നേരിട്ട് നടത്തിയ ഓഹരി ഓണ വിപണികളിലൂടെയാണ്. സഹകരണ മേഖലയിലെ എഴുന്നൂറ്റമ്പതോളം സൂപ്പർ മാർക്കറ്റിലൂടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയും വിൽപ്പനയും നടന്നു. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ കൺസ്യൂമർ ഫെഡിന് ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞെന്ന് Consumer Fed chairman advocate P M Ismail കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അയ്യപ്പ സംഗമത്തിന് അവ അവമതിപ്പുണ്ടാക്കാൻ ഗൂഢശ്രമം നടക്കുന്നതായി ദേവസ്വം ബോർഡ്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയ താന്ത്രിക നിർദ്ദേശപ്രകാരമാണെന്നും സുരക്ഷിത വാഹനങ്ങളാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നും ദേവസ്വം ബോർഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദത്തിലാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത മറുനാടൻ മലയാളി ഉടമ ഷാജൻ സ്കറിയക്കെതിരെ വീണ്ടും കേസ്. കോൺഗ്രസ് നേതാവ് താരോ ഡോജോ അലക്സിന്റെ പരാതിയിൽ കൊച്ചി പോലീസ് കേസെടുത്തു. താരെ വിമർശിച്ച് ഷാജൻ ചെയ്ത വീഡിയോ ആണ് കേസിന് ആധാരം. വീഡിയോയ്ക്ക് താഴെ അശ്ലീല കമന്റിട്ട നാലു പേർക്കൊപ്പം ഷാജനും കേസിൽ പ്രതിയാണ്. പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. കണ്ണൂർ പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അമൽ ബാബുവിനെയാണ് മീത്തലെ കുന്നോത്ത് പറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. നിലവിലെ സെക്രട്ടറി പ്രവർത്തിക്കാനുള്ള അസൗകര്യത്തെ തുടർന്നാണ് മാറ്റം. വായ്പയെടുക്കാൻ ഈട് നൽകിയ ആധാരം സ്വന്തം ചിട്ടിക്ക് ഈട് വെച്ച് മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കെ എസ് എഫ് ഇ ജീവനക്കാരൻ കീഴടങ്ങി. K S F E Alappuzha regional ഓഫീസിലെ സ്പെഷ്യൽ ഗ്രേഡ് അസിസ്റ്റന്റ് മണ്ണഞ്ചേരി കുരുവേലച്ചിറയിൽ എസ് രാജീവിനാണ് നൂറ് ദിവസത്തിലേറെ ഒളിവിൽ കഴിഞ്ഞ ശേഷം കീഴടങ്ങിയത്. ഇയാൾ അറസ്റ്റ് ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. നേപ്പാളിൽ ആളിക്കത്തിയ യുവാക്കളുടെ പ്രക്ഷോഭം. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതിനെ തുടർന്ന് നേപ്പാളിൽ പൊട്ടിപ്പുറപ്പെട്ട യുവാക്കളുടെ പ്രക്ഷോഭം നിലവിൽ നിയന്ത്രണാതീതമാണ്. പ്രക്ഷോഭകാരികൾ മുൻ പ്രധാനമന്ത്രിയുടെ വീടിന് തീയിട്ടതിനെ തുടർന്ന് വീടിനുണ്ടായിരുന്ന ഭാര്യ വെന്തു മരിച്ചു. മുൻ പ്രധാനമന്ത്രി ഝലനാഥ് ഖനാലിന്റെ ഭാര്യ രാജലക്ഷ്മി ചിത്രാകർ ആണ് മരിച്ചത്. പ്രക്ഷോഭകാരികൾ പാർലമെന്റ് മന്ദിരത്തിനും തീയിട്ടു. സമൂഹ മാധ്യമത്തിന് നിരോധനം പിൻവലിച്ചിട്ടും നേപ്പാൾ പ്രക്ഷോഭം ആളിപ്പടരുകയാണ്. പ്രധാനമന്ത്രി രാജിവെച്ചൊഴിയണം എന്നായിരുന്നു പ്രക്ഷോഭകാരികളുടെ പ്രധാന ആവശ്യം. തുടർന്ന് ഇന്നലെ ഉച്ചയോടെയാണ് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിക്കത്ത് നൽകിയത്. ഒലിയെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നുവെന്നാണ് വിവരങ്ങൾ. നേപ്പാൾ യുവാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രക്ഷോഭം ശക്തമായി തുടരുന്നതിനിടെ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡലും രാജിവെച്ചു. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്ക് പിന്നാലെ പ്രസിഡന്റും സ്ഥാനമൊഴിഞ്ഞതോടെ നേപ്പാൾ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. രാജ്യത്തിന്റെ ഭരണനിയന്ത്രണം സൈന്യം ഏറ്റെടുത്തേക്കുമെന്ന അഭ്യൂഹങ്ങളും ഉണ്ട്. നേപ്പാളിൽ മലയാളി വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്ന സംഭവത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി സംസാരിച്ച K C Venugopal M P. Kathmandu വിമാനത്താവളം അടച്ചിരിക്കുകയാണെന്നും സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ത്യക്കാർ സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ തുടരണമെന്നും ജയശങ്കർ അറിയിച്ചു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. മലയാളി വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിത താമസ സൗകര്യം ഏർപ്പെടുത്തിയതായി മന്ത്രി ജോർജ് കുര്യന്റെ ഓഫീസ് അറിയിച്ചു. നേപ്പാളിൽ സംഭവിച്ച കലാപം ഏത് രാജ്യത്തും നടക്കാമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വിമർശിച്ചായിരുന്നു ശിവസേന നേതാവിന്റെ പോസ്റ്റ്. ഇന്ന് നേപ്പാൾ, ഈ സാഹചര്യം ഏത് രാജ്യത്തും ഉണ്ടാകാം, സൂക്ഷിക്കുക, ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം എന്നായിരുന്നു പോസ്റ്റ്. പ്രധാനമന്ത്രി മോദിയെയും ബി ജെ പിയെയും പോസ്റ്റ് ടാഗ് ചെയ്യുകയും ചെയ്തു. പ്രളയം ബാധിച്ച് ഹിമാചൽ പ്രദേശിനും പഞ്ചാബിനും ധനസഹായം പ്രഖ്യാപിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മിന്നൽ പ്രളയവും മണ്ണിടിച്ചിലും നാശം വിതച്ച ഹിമാചൽ പ്രദേശിന് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയും പ്രളയം രൂക്ഷമായി ബാധിച്ച പഞ്ചാബിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുമാണ് പ്രധാനമന്ത്രി ധനസഹായമായി പ്രഖ്യാപിച്ചത്. ഇതുകൂടാതെ ദുരന്തങ്ങളിൽ മരിച്ചവർക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും ധനസഹായം നൽകുമെന്നും പ്രധാനമന്ത്രി അറിയിച്ചു.
സിയാച്ചിൻ ക്യാമ്പിലുണ്ടായ ഹിമപാതത്തിൽ മൂന്ന് സൈനികർക്ക് വീരമൃത്യു. രണ്ട് അഗ്നിവീറുകളും ഒരു സൈനികനുമാണ് മരിച്ചത്. ഒരു സൈനികനെ രക്ഷപ്പെടുത്തി രക്ഷാപ്രവർത്തനം തുടരുന്നതായി കരസേന അറിയിക്കുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ നൂറ് ശതമാനം അധിക തീരുവ ചുമത്താൻ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ട് U S president Donald Trump. റഷ്യയുമായി ഇരു രാജ്യങ്ങൾക്കുള്ള വ്യാപാര നയതന്ത്ര ബന്ധത്തിന് തടയിടാനുള്ള നീക്കം ആണെന്ന് വിലയിരുത്തപ്പെടുന്നു. റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയെന്ന് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ ചുമത്താൻ ട്രംപിന് അവകാശമില്ലെന്ന ഹർജി അതിവേഗ ബെഞ്ചിൽ പരിഗണിക്കാൻ യു എസ് സുപ്രീം കോടതി തീരുമാനിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കുന്ന തീരുവകളുടെ നിയമസാധുതയെക്കുറിച്ചുള്ള വാദങ്ങൾ നവംബറിൽ കേൾക്കുമെന്ന് യു എസ് സുപ്രീം കോടതി. ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾക്ക് മേൽ പിഴ ചുങ്കമടക്കം വൻ തീരുവ ചുമത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കങ്ങൾ കീഴ്ക്കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടിരുന്നു. പ്രഖ്യാപിച്ച മിക്ക താരിഫുകളും നിയമവിരുദ്ധമാണെന്ന് യു എസ് അപ്പീൽ കോടതി നേരത്തെ തന്നെ വിധിച്ചതിനെ തുടർന്നാണ് ട്രംപ് യു എസ് സുപ്രീം കോടതിയെ സമീപിച്ചത്. വിഷയത്തിൽ പെട്ടെന്ന് വിധി വേണമെന്ന് ട്രംപ് ഭരണകൂടം കോടതിയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം കേസുകൾ തീരുന്നതുവരെ നിലവിലെ തീരുവകൾ തുടരാമെന്ന് നേരത്തെ കീഴ്ക്കോടതി വ്യക്തമാക്കിയത്. വെടിനിർത്തൽ ധാരണകൾ സംബന്ധിച്ച് ചർച്ചയ്ക്കെത്തിയ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ആക്രമണം നടത്തി ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഖത്തറിലെ ദോഹയിലെത്തിയ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം. ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയ ഹമാസ് പ്രതിനിധി സംഘത്തിലെ ഖലീൽ അൽ ഹയ്യയുടെ മകൻ മരിച്ചു. ഓഫീസ് ഡയറക്ടർ, മൂന്ന് സുരക്ഷാ ജീവനക്കാരും ഒരു ഖത്തർ സുരക്ഷാ സേനാംഗവും മരിച്ചെന്ന് ഹമാസ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. ദോഹയിൽ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ശക്തമായി അപലപിച്ച് ഖത്തർ. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലെ നിരവധി അംഗങ്ങൾ താമസിക്കുന്ന പാർപ്പിട സമുച്ചയം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ഭീരുത്വമാർന്ന ആക്രമണത്തെ ഖത്തർ ശക്തമായി അപലപിക്കുന്നുവെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഖത്തറിൽ ആക്രമണം നടത്തിയ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അനുമതിയോടെയാണെന്ന് റിപ്പോർട്ടുകൾ. ഖത്തറിലെ ഖത്താറിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ പ്രതിരോധ സേനയും ഇസ്രായേലി സുരക്ഷാ ഏജൻസിയും സ്ഥിരീകരിച്ചു. ആക്രമണ നീക്കം അറിഞ്ഞ ഉടനെ ഖത്തറിന് വിവരം കൈമാറാൻ നിർദ്ദേശിച്ചുവെന്നും ഖത്തറിന്റെ മണ്ണിൽ ഇനി ആക്രമണം ഉണ്ടാകില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേലിന്റെ ആക്രമണം നീക്കം അറിഞ്ഞ ഉടനെ ഖത്തറിന് വിവരം കൈമാറാൻ നിർദ്ദേശിച്ചെന്ന ട്രംപിന്റെ വാദത്തിൽ നിഷേധിച്ച് ഖത്തർ. ആക്രമണ വിവരം നേരത്തെ അറിഞ്ഞിട്ടില്ലെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. മുൻകൂട്ടി അറിയിച്ചെന്ന പ്രചരണം ശരിയല്ലെന്നും ദോഹയിൽ സ്ഫോടന ശബ്ദങ്ങൾ ഉയർന്ന ശേഷമാണ് അമേരിക്കൻ സന്ദേശം എത്തിയെന്നുമാണ് ഖത്തർ വിദേശ മന്ത്രാലയത്തിന്റെ പ്രസ്താവന. ഇസ്രായേൽ ആക്രമണത്തിന് പിന്നാലെ മധ്യശ്രമങ്ങൾ ഖത്തർ അവസാനിപ്പിച്ചതായി റിപ്പോർട്ടുകൾ. അൽ അറബിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഹമാസ് ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചകളിലെ പ്രധാന മധ്യസ്ഥ രാഷ്ട്രമാണ് ഖത്തർ. ഇസ്രായേലിന്റെ ആക്രമണത്തിന് പിന്നാലെ സൗദി ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽത്താൻ സൽമാൻ ഖത്തർ അമീറിനെ ഫോണിൽ വിളിച്ചു. നിലവിൽ രാജ്യത്തെ സ്ഥിതി സുരക്ഷിതമാണെന്നും ഔദ്യോഗിക വിവരങ്ങളെ ആശ്രയിക്കണമെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗാസ നഗരത്തിൽ ആക്രമണം കടുപ്പിക്കാൻ പദ്ധതിയിട്ട ചൊവ്വാഴ്ച നഗരത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ടു ഇസ്രായേൽ സൈന്യം. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.